ശബരിമല സീസൺ തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ പന്തളത്തിന്റെ തുടക്കമാണ് കേട്ടോ ഇത്. പന്തളം ക്ഷേത്രത്തിലോട്ടുള്ളതും കൊട്ടാരത്തിലോട്ടുള്ളതും എല്ലാ വഴികളുടെയും തുടക്കം ഇടുന്ന കേട്ടോ. ഈ മണികണ്ഠൻ ആൾക്കാരാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. ഇത് കണ്ടോ, ഇവിടം തൊട്ട് പന്തൽ കെട്ടി അലങ്കരിച്ചേക്കുക കേട്ടോ. ഇവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങുക. രണ്ട് സൈഡിലും ആൾക്കാർക്ക് ഇരിക്കാനും ഇവിടെ അന്നദാനമുള്ളതാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊട്ടാരമായി, തിരുവാഭരണം ഇരിക്കുന്നിടമായി, പന്തളത്ത് അയ്യപ്പൻ കളിച്ചു വളർന്നെന്ന് പറഞ്ഞ കൊട്ടാരമായി, പിന്നെ ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞു കൊട്ടാരം സമുദ്രിച്ച് നമ്മൾ തിരുവിതാംകൂറിലെ രാജാക്കന്മാരുടെ കൊട്ടാരം കണ്ട പോലത്തെ എല്ലാം കുഞ്ഞു കുഞ്ഞു കൊട്ടാരങ്ങളാണ്. ഓരോരുത്തരും ഓരോ പേരുണ്ട്. അമ്മ അത് അമ്മ കൊട്ടാരം, നാലുകെട്ട് കൊട്ടാരം, പിന്നെ അങ്ങനെ കുറേ പേരുകളുണ്ട് ചെറിയ ചെറിയ. ഇതൊക്കെ ഞാൻ അതിനകത്ത് എടുത്തിട്ടുണ്ട്. ശബരിമല സീസണിൽ പന്തളം കണ്ടിട്ടുണ്ടോ? പന്തളം തിരുവാഭരണം ഇവിടെ 2 മാസം നമുക്ക് കാണാനായിട്ട് വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് ചുറ്റി നടന്ന് പന്തളം ഒന്ന് കണ്ടിട്ട് വരാം. വാ, ഇവിടെ ഇങ്ങനെ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്, മണിമണ്ഡപം പോലെ. വലിയ കോയിൽക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്, അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇതിവിടുത്തെ അന്നദാന മണ്ഡപമാണ് കേട്ടോ. വൻ തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് കേട്ടോ. നമ്മുടെ എരുമേലി പമ്പ പോലെ തന്നെയാണ് പന്തളവും. ഇവിടെ പന്തളം കൊട്ടാരം തിരുവാഭരണം ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ സൈഡിൽ സ്ട്രോങ് റൂമിലാണ് ഇത് പ്രദർശിപ്പിച്ചേക്കുന്നത് കേട്ടോ. തിരുവാഭരണം കൊച്ചുകോയിക്കൽ തേവാരപ്പുര അതെന്ന് പറഞ്ഞ അവിടെ പ്രവേശനം ചോദിച്ചു. നമുക്ക് നോക്കാം, ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് കയറി നോക്കാം. തിരുവാഭരണ ഘോഷയാത്രയുടെ വഴികളും കാര്യങ്ങളും എഴുതിയേക്കണം കേട്ടോ. നമുക്ക് തിരുവാഭരണം ഇവിടെ 2 മാസം നമുക്ക് എല്ലാവർക്കും കാണത്തക്ക രീതിയിലൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് സ്ട്രോങ് റൂമിൽ. അങ്ങോട്ടൊന്നും ഫോട്ടോ ഒന്നും കടത്തത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ സന്നിധാനത്തേക്ക് പോകുന്ന വഴിയാണ്.
സീസൺ സമയത്ത് പന്തളം നമ്മൾ കണ്ടിട്ടില്ല, നമുക്കൊന്ന് പന്തളം കണ്ടു നോക്കാം. ഞാനിങ്ങനെ പന്തളത്ത് വന്നാൽ ഇവിടെ അധികം നേരം എടുപ്പിക്കില്ല കേട്ടോ, അതുകൊണ്ട് സ്പീഡിലെടുക്കും. ഇതാണ് പന്തളം ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. ഇവിടെ അർച്ചനകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അധികം നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ തൊട്ടടുത്താണ് തിരുവാഭരണം പ്രദർശിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളെ അധികം നേരം വീഡിയോ എടുക്കാൻ സമ്മതിപ്പിക്കില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ. അച്ചൻകോവിലാറായി ഒഴുകുന്നത് കേട്ടോ. അതേപോലെ സ്വാമിമാർക്ക് കുളിക്കാൻ വേണ്ടി ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം, അതായത് അതിന് നേരെ ഫ്രണ്ടിൽ ഇറങ്ങാവുന്ന രീതിയിൽ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, പോലീസുണ്ട്, ഗാർഡുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നാരായണീയം സത്സംഗ സമിതി കോഴഞ്ചേരി കാട്ടൂർ, അവരാണിന്ന് നാരായണീയം ജപിക്കുന്നത് കേട്ടോ.
മകരകുണ്ടലങ്ങളേറ്റം വിളങ്ങുന്ന തൃക്കാതു രണ്ടും ഞാൻ എന്നു കാണും.
ഒരു 3-3:30 ആകുമ്പോഴത്തേനും ഇവിടെ നിർത്തും. ഈ അമ്പലത്തിൻ്റെ അവിടെ എല്ലാ ദിവസവും മണ്ഡലകാലം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉണ്ടാകും, ഓരോ സമിതികളെ ഉണ്ടാകുന്ന പറഞ്ഞു. നമുക്ക് ഇവിടെ അധികം വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, ഞാൻ ആദ്യം പറയും. നമുക്ക് പുറത്തിറങ്ങി പന്തളം കൊട്ടാരം അങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും കണ്ടു നോക്കാം.
കൃഷ്ണ.
അകത്തൊരു നാലുകെട്ടും നടുമുറ്റമൊക്കെയാണ്. അതിനകത്തൊരു ചെറിയ സാളഗ്രാമ പ്രതിഷ്ഠയൊക്കെ, സാളഗ്രാമം ചെറിയ പ്രതിഷ്ഠയൊക്കെയുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ പഴയ അതിൽ തന്നെ ആ സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വൃത്തിയും വെടിപ്പുമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അകത്തോട്ട് വീഡിയോ മൊബൈൽ ഫോൺ കർശനമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ പറ്റും. ഇവിടെ ഒരു പന്തളം രാജാവ് രാജശേഖരന സ്മരണാർത്ഥം പണികഴിപ്പിച്ച രാജാ രാജശേഖരൻ മണ്ഡപമുണ്ട് കേട്ടോ. 2013 യേശുദാസ് ഒന്ന് ഉദ്ഘാടനം ചെയ്യാം. അതിനകത്ത് പ്രവേശനം സൗജന്യം എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചേക്കണം. നമുക്കൊന്ന് കയറി നോക്കാം എന്താ ഉള്ളതെന്ന് കേട്ടോ. അതുണ്ടിൽ കുറച്ച് തിരുവാഭരണത്തിൻ്റെ പഴയ കുറേ ഫോട്ടോകൾ, പിന്നെ ഒന്ന് രണ്ട് പഴയ വലിയ കൽഭരണികൾ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല. അവിടെയും ഫോട്ടോഗ്രാഫി അകത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയാലാണ് നമുക്ക് തൂക്കുപാലമുണ്ട്, അവിടെ ഒരു വേറൊരു കൊട്ടാരമുണ്ട്. ഇതുണ്ട് കൈപ്പുഴ പാലസ്, ശിവക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, തൂക്കുപാലം. നമുക്കൊന്ന് പോയി നടന്നു പോയി നോക്കാം. ഒരു ശക്കലം ദൂരം കൂടെ നടക്കാനുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കണം. ഇതിൻ്റെ കുറേ ഭാഗങ്ങളെല്ലാം ഈ കൊട്ടാരത്തിൻ്റെ മോഡൽ തന്നെയാണ് കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ബിൽഡിംഗ് ഓരോ കൊട്ടാരത്തിൻ്റെ പേര് പുത്തൻ പൂമുഖ കൊട്ടാരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് ഇതൊക്കെ ഇവർ അയ്യപ്പ നഗറിന് ഈ സ്ഥലത്തിന് പേരിട്ടേക്കുന്നത് കേട്ടോ. ഇതാണ് തൂക്കുപാലം കേട്ടോ. നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഒരേ സമയം 50 പേരിൽ കൂടുതൽ ആൾക്കാർ കയറരുത്.
അപ്പുറത്ത് ക്ഷേത്രം കാണുന്നുണ്ട്, അതായിരിക്കും കൈപ്പുഴ ക്ഷേത്രം. നമുക്ക് പോയി നോക്കാം. ഈ ഒരു കൊട്ടാരമുണ്ട്. തൂക്കാലം കഴിഞ്ഞ് അങ്ങോട്ട് കയറുമ്പോൾ കാണുന്ന ഫസ്റ്റ് ആ റൈറ്റ് ക്ഷേത്രത്തിലോട്ടുള്ളതാണ്, സെക്കൻഡ് റൈറ്റ് കൊട്ടാരത്തിലോട്ട്. നമുക്ക് കൊട്ടാരത്തിൽ പോയിട്ട് ക്ഷേത്രത്തിൽ തിരിച്ചു വരാം. ഇത് കൊട്ടാരത്തിലേക്കുള്ള വഴി. അവിടെ നിന്ന് വന്നുമ്പം വീണ്ടും ഒരു റൈറ്റ്. ഇതെല്ലാം പഴയ മോഡൽ വീടുകളാട്ടോ. ഈ വഴി സൈഡിൽ വരുന്ന അയ്യപ്പന്മാർക്ക് വെള്ളം, പഴം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും എടുത്തു നോക്കട്ടെ ഒരു പഴം. എടുക്ക് സ്വാമി.
എടുക്ക്.
സ്വാമിക്കൊരു നാണക്കേട് പഴം എടുക്കാൻ പറഞ്ഞു. ഞാനെടുത്തു കേട്ടോ. ഇതാണ് കൈപ്പുഴ കൊട്ടാരം. അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ അടച്ചിട്ടേക്കാണ്. ഈ അയ്യപ്പൻ കുളിച്ചിരുന്ന കുളം എന്നൊക്കെ പറഞ്ഞ ഐതിഹ്യം പറഞ്ഞ കുളത്തിൻ്റെ വേലിക്കെട്ടാണ് ഫ്രണ്ടിൽ കാണാം, അല്ല മതിൽക്കെട്ടാണ്. നമുക്ക് അതിലൊന്ന് പോയി നോക്കാം. ഇത് പണ്ട് ദേ ഇവിടുന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടോ, ആ റൂമിനുള്ളിൽ തന്നെ നമ്മൾ പല സിനിമയിലും കണ്ടിട്ടില്ലേ. കിണർ കണ്ടോ, ഇപ്പം മോട്ടർ വെച്ചിട്ടുണ്ട്, ഹോസ് പോകുന്നുണ്ടോ. കപ്പി സാധനങ്ങളൊക്കെ അവിടെ അതുപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അതുണ്ട് അതിൻ്റെ ആ ഉരുളുന്ന തടി പോയിട്ട് അതിലൊരു കയറ് കെട്ടി കപ്പിയിട്ട് കോരിയിട്ടുണ്ട് കുറേ കാലം. ആ ഇത് തന്നെ സംഭവം കേട്ടോ. നോക്കി, കുളത്തിനുള്ളിലേക്ക് ഇറങ്ങാൻ നിർമ്മിച്ചിരിക്കുന്നുണ്ട് സംഭവം. പക്ഷേ കണ്ടോ, അതിൻ്റെ അടിയിൽ കൂടാണ് കേട്ടോ. നീ കണ്ടോ നടക്ക പടിക്കെട്ട് കേട്ടോ. ഉഷ് എൻ്റെ പൊന്നെ, എന്നാ വലിപ്പത്തിലാണെന്ന് നോക്കി. ഇതിനകത്തൊക്കെ ആൾക്കാരെന്താ ഇവർ കയറ്റാതെ? ഇത് കാണത്തില്ലല്ലേ, ഇവിടുന്ന് വെട്ടമടിക്കുന്നുണ്ടോ? ഇത് നോക്കട്ടെ. നമ്മുടെ അഞ്ചൂറ് ടണലിൻ്റെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ പണിതേക്കണേ. ശ്ശെ, എൻ്റെ അമ്മ, നല്ല ആഴമുള്ള കുളമാണ്. എല്ലാം കാണാൻ ആറച്ചൊരു ഗുഹയാട്ടോ. അത് അതിൻ്റെ അടിയിൽ നിന്ന് പടിക്കെട്ട് ആ കൊട്ടാരത്തിനകത്തോട്ട് പോയിട്ടുണ്ട് ഈ കുളത്തിലോട്ട് ഇറങ്ങാൻ. ഇവിടെ ഒരു സാധനം തകർന്ന് കിടപ്പുണ്ട് കേട്ടോ. എന്നാ സംഭവം നടത്തില്ല, ഒരു കൂട് പോലെ ഇതിനകത്ത് ആരുമില്ല നമുക്കിവിടെ ചോദിക്കാനും അറിയാനും ഒന്നും. എല്ലാം പൂട്ടിയിട്ടേക്കുവാ. എന്തോ ഒരു സംഭവം, ഒരു കൂട് പോലത്തെ സംഭവം മൊത്തം തകർന്ന് തരിപ്പണായിട്ട് കിടക്കും. ഇതിൻ്റെ വരാന്തയാണേ. പിന്നെ എവിടെ ചെന്നാലും നശിക്കാത്തൊരു സാധനം എല്ലാ കൊട്ടാരത്തിലും കാണുക. അപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിൽ പോയപ്പോൾ കണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
താമസമുള്ള കേട്ടോ, കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. ആരുമില്ല ചോദിക്കാൻ ഒന്നുമില്ല. പക്ഷെ അടച്ചിട്ടിട്ടില്ല, പേപ്പറൊക്കെ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇടത്തോട്ട് ഇതുപോലൊരു വഴി കാണുന്നുണ്ട് കേട്ടോ. അവിടെയും കൊട്ടാര സദൃശ്യമായ കുറേ കെട്ടിടങ്ങളുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. രണ്ടുമൂന്ന് പേരെ കൊണ്ട് നടന്നു പോയിട്ടുണ്ട്. എന്നാ സംഭവം നമുക്കും പോയി നോക്കാം. പക്ഷെ ഇതെല്ലാം ഇതുണ്ടോ, എല്ലാം അറപ്പുര പാലസ്, ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയ ക്ഷേത്രമുണ്ട് കേട്ടോ, മണ്ണടി ഭഗവതി തേവാരം എന്ന് എഴുതിയാണ് കേട്ടോ. കൊട്ടാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷെ അവനമ്മ പറയുന്നത് അവിടെ ഒരു കാർ പോർച്ചിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ആ അമ്മ പറയുന്നത് അയ്യപ്പസ്വാമിയുടെ കാറ് നിർത്തിയിട്ടായിരിക്കും. ഇതാണ് പലരും പറയുന്നത് അയ്യപ്പൻ കളിച്ചു വളർന്ന കൊട്ടാരം ഇതിൻ്റെ പുറയിലാണ്, അതിൻ്റെ പുറയിലാണെന്ന്. ശരിക്കും പന്തളം ആ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ കൊട്ടാരത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം കൂടെ കണ്ടില്ലേ, അതുകൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാനും മടുത്തു. എല്ലാം ചെറിയ ചെറിയ കൊട്ടാരങ്ങളാണ്. ഇത് നടന്ന് നമ്മൾ വീണ്ടും നാലുകെട്ട് പാലസ് ഇതുണ്ടോ, ചെറുത്. അതൊക്കെ താമസമുള്ളതെന്ന് തോന്നുന്നു. അങ്ങോട്ടൊന്നും കേട്ടില്ല, എല്ലാം അടച്ചിട്ടേക്കോ. ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ടോ, തിരുവാഭരണപാത എന്നും പറഞ്ഞ്. അതായത് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ തിരുവാഭരണം സന്നിധാനം ചെല്ലുമ്പോൾ 83 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് ക്ഷേത്രത്തിൻ്റെ ബോർഡുണ്ട് കേട്ടോ. പന്തളം കൊട്ടാരം വക കൈപ്പുഴ ശിവക്ഷേത്രം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. രണ്ടും ഒരു ബോർഡിലാണ്. ഇത് കൊട്ടാരം വക ക്ഷേത്രം കേട്ടോ, ശിവക്ഷേത്രം. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വക ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം. രണ്ട് കൊട്ടാരത്തിൻ്റെ ആരെന്നാ പറഞ്ഞേ.
പൂജിച്ചവർക്കു നിരൂപിച്ചാൽ ഫലമതു ലഭിക്കുമത്ര പാലാശുഭം.
നല്ല പഴയ ക്ഷേത്രം കേട്ടോ. തൂണിൻ്റെയൊക്കെ വലിപ്പം നോക്കി
സ്വാപം ഇതോ പലർ വാക്കുവേറ്റം മഹാകഷ്ടം.
കാണാനൊരു കലയുണ്ട് കേട്ടോ.
ഫലവുമിതി സുമതി ശിശുപാലവാക്യം കേട്ടു സദസ്യാസുരോപമ സർവകാലം
ഒരമ്മ ഇരുന്ന് നാമം ജപിക്കുന്നുണ്ട് ഇവിടെ.
പുരജനങ്ങളെ നിന്ദ ചെയ്യുന്നത് സ്വകർമ്മേന കേട്ടിട്ടപ്പോഴേ പോകണം. ഇത്.
നല്ല പ്രൗഢഗംഭീരമായിട്ട് പഴയ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളങ്ങോട്ട് പോയപ്പോൾ ക്ഷേത്രം തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോൾ ക്ഷേത്രം തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ പന്തളം യാത്ര നമ്മളിത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. നമ്മൾ എവിടുന്ന് വന്ന് കയറിയോ അവിടെ തന്നെ നമ്മൾ തിരിച്ചു വന്നിറങ്ങി. ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുക്കാൻ മേലാതെ വിട്ടൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മുടെ കുറ്റം കൊണ്ടും പറ്റിയത് കൊണ്ടും അല്ലാതെ ഉണ്ട്. പിന്നെ ചില ചില ഭാഗങ്ങളിലൂടെ ക്യാമറ ഒരു കാരണവശാലും കടത്തത്തില്ല. അങ്ങനെ എല്ലാ സ്വാമി അയ്യപ്പന്മാർക്കും എല്ലാവിധ അയ്യപ്പൻ്റെ അനുഗ്രഹങ്ങളും കിട്ടുമാറെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Binocular Talks ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.